അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് നിനക്കൊരു പെട്ടെന്നൊരു ആഗ്രഹം സാധിക്കണം. അതായത് തീപാറുന്ന വേഗതയിൽ നിന്റെ ആഗ്രഹം നിനക്ക് നടപ്പിലാക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ഇത് ചൊല്ലുക. എന്താണ് ചൊല്ലേണ്ടത്? നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ യാസീൻ സൂറത്തിലെ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്നുള്ള ആയത്തിനെ 129 തവണയാണ് ചൊല്ലേണ്ടത്. അത് ഏത് രൂപ ചെയ്യേണ്ട രൂപം എങ്ങനെയാണ്? നമ്മൾ ആരും കാണാതെ തനിച്ചിരുന്നു കൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ചൊല്ലുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എണ്ണം പൂർത്തീകരിച്ച് അള്ളാഹുവിനോട് മനസ്സുരുകി ദുആ ചെയ്യുക. അതായത് ആരുമില്ലാത്ത സമയത്ത് എന്ന് കരുതി വീട്ടിൽ ആളിനെ പറഞ്ഞു വിട്ടിട്ടല്ല, ആള് ഒന്നും ഇല്ലാതെ ഒഴിഞ്ഞ ഒരു റൂമിൽ പോയിരുന്ന് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നടന്നിരിക്കും. ഈ ആയത്ത് നിങ്ങളൊന്ന് മുറുകെ പിടിക്കുക ഇൻഷാ അല്ലാഹ്. അത്രയധികം മനസ്സിൽ ഒരു നിയ്യത്ത് ഉറപ്പിച്ചുകൊണ്ട് ഈ ഒരു ആഗ്രഹം നിങ്ങളത് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നടന്നിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. അതുപോലെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലെ അതിപ്രധാനമായിട്ടുള്ള കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക, നിങ്ങൾക്കിത് ഉപകാരപ്പെടും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് ഇനിയും കാണാം ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.